ഹാക്കിനി ടർക്കിഷ് റെസ്റ്റോറന്റിലെ വെടിവെപ്പ് നടന്നിട്ട് രണ്ട് ദിവസം പിന്നിട്ടിട്ടും അക്രമിയെ പിടികൂടാൻ കഴിയാതെ ഇരുട്ടിൽ തപ്പി പോലീസ്. മലയാളി ബാലിക അടക്കം നാലു പേർക്ക് വെടിയേറ്റ സംഭവത്തിൽ മിനിറ്റുകൾക്കകം പാഞ്ഞെത്തിയ പോലീസിന് അക്രമിയെ പിന്തുടരാൻ കഴിഞ്ഞില്ല എന്നത് കടുത്ത വിമർശനത്തിന് ഇടയായി. ആകെപ്പാടെ പുറത്തുവിടാനായത് ബൈക്കിന്റെ ചിത്രം മാത്രമാണ്. വെടിവെപ്പിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയുടെ നിലയിൽ കാര്യമായ മാറ്റം ഇല്ല എന്നാണ് പോലീസ് നടത്തിയ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. എൻ എച്ച് എസ് ഡോക്ടർമാരുടെ സംഘം രാപ്പകൽ കുട്ടിയെ നിരീക്ഷിച്ച് സാധ്യമായ ചികിത്സകളെല്ലാം നൽകുന്നുണ്ട്. അപകടത്തെ തുടർന്ന് കടുത്ത മാനസിക ആഘാതത്തിലായ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് സാന്ത്വനമാകാൻ പോലീസ് പ്രത്യേകം ഓഫീസർമാരെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് deputy chief superintendent James Conway വ്യക്തമാക്കി. അതിനിടെ ടർക്കിഷ്, കുർദിഷ് സമൂഹങ്ങളിൽ ഉൾപ്പെട്ടവരാണ് അക്രമികളും പരിക്കേറ്റ മറ്റുള്ളവരുമെന്ന സൂചനയും പോലീസ് നൽകുന്നുണ്ട്. ഡെൽസ്റ്റണിലെ കിങ്സ്ലൻഡ് ഹൈ സ്ട്രീറ്റിലെ റെസ്റ്റോറന്റിൽ കുടുംബത്തോടൊപ്പം ഭക്ഷണം കഴിക്കുകയായിരുന്നു കുട്ടി. ബുധനാഴ്ച രാത്രി ഒൻപതരയോടെയായിരുന്നു സംഭവം. ഇരുപത്തി ആറ്, മുപ്പത്തേഴ്, നാൽപ്പത്തിരണ്ട് വയസ്സുള്ള യുവാക്കളാണ് പരിക്കേറ്റ മറ്റുള്ളവർ. അക്രമി വന്നത് എന്ന് കരുതുന്ന വെളുത്ത ഡുക്കാറ്റി മോൺസ്റ്റർ ബൈക്കിന്റെ ചിത്രവും പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് വെംബ്ലി പ്രദേശത്തു നിന്നും മോഷ്ടിക്കപ്പെട്ടതാണ് ഇതെന്നും പോലീസ് പറയുന്നുണ്ട്. ബൈക്ക് എവിടെയെങ്കിലും കാണാനായാൽ പോലീസിനെ അറിയിക്കണമെന്നാണ് മെട്രോപൊളിറ്റൻ പോലീസ് ആവശ്യപ്പെടുന്നത്. അക്രമി നടത്തിയത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത ആക്രമണമാണെന്നും പോലീസ് സംശയിക്കുന്നു. അക്രമി കൃത്യമായി വെടിയുതിർക്കാൻ പരിശീലനം ലഭിച്ച വ്യക്തിയാണെന്നും സംശയിക്കപ്പെടുന്നുണ്ട്. ലക്ഷ്യമിട്ട മൂന്ന് പേരെയും അക്രമിക്ക് പരിക്കേൽപ്പിക്കാനായത് ഇതിന്റെ തെളിവാണ്. എന്നാൽ മലയാളി കുട്ടിക്ക് ഇതിനിടയിൽ അബദ്ധത്തിൽ വെടിയേൽക്കുകയായിരുന്നുവെന്നാണ് കരുതപ്പെടുന്നത്. കുടുംബത്തോടൊപ്പം ഭക്ഷണം കഴിക്കാനെത്തിയ ഈ പെൺകുട്ടി ഇരുന്ന മേശയുടെ മുന്നിലായിരുന്നു അക്രമി ഉന്നം വെച്ച മൂന്ന് പേരും ഇരുന്നിരുന്നത്. വംശീയ വിദ്വേഷം പുലർത്തുന്ന ജനതയാണ് ടർക്കിഷുകളും കുർദിഷുകളും. ഇവർ തമ്മിലുള്ള വർഷങ്ങളായുള്ള കലഹത്തിൽ നിരവധി പേർ ഇതിനോടകം തന്നെ മരണപ്പെട്ടിട്ടുണ്ട്. News desk Magnavision.